പുത്തൻവേലിക്കര തേലത്തിരുത്തിൽ മാഞ്ഞാലിപ്പാലത്തിന് സമീപം പെരിയാറിന്റെ തീരത്ത് ജെസിബി ഉപയോഗിച്ച് പറമ്പ് താഴ്ത്തി വലിയ കുളം നിർമ്മിച്ചതിനെതിരെ സിപിഎം പ്രവർത്തകർ രംഗത്തെത്തി. പെരിയാർ തീരപ്രദേശങ്ങളിൽ 100 മീറ്ററിനുള്ളിൽ നിർമ്മാണങ്ങൾ പാടില്ലെന്നിരിക്കെയാണ് അധികൃതർ പോലും അറിയാതെ പറമ്പ് താഴ്ത്തിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം. പുഴയുടെ സമീപത്തു നിന്നും 10 മീറ്റർ ദൂരത്താണ് പുഴയിലെ ജലനിരപ്പിനേക്കാൾ താഴ്ത്തി കുളം നിർമ്മിച്ചിരിക്കുന്നത്. സംഭവം അറിഞ്ഞെത്തിയ സിപിഎം പ്രവർത്തകർ തടഞ്ഞ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചു. ചെങ്ങമനാട് പോലീസും വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് നിർമ്മാണം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. മാഞ്ഞാലിപ്പുഴയിൽ നിന്നും മണൽ ഡ്രഡ്ജ് ചെയ്ത് കുളത്തിൽ നിറച്ച് അവിടെ നിന്നും ദേശീയപാത നിർമ്മാണ സ്ഥലത്തേക്ക് മണൽ കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടത്തിയത്. പുഴയിൽ ഡ്രഡ്ജ് നടത്തിയാൽ മാഞ്ഞാലി പാലത്തിനും ദോഷമാകാനും ഇടയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിലെ ഭരണാധികാരികൾക്കോ അതിന് ബന്ധപ്പെട്ട ആളുകൾക്കോ അറിയില്ല, ഈ നാട്ടുകാർക്കും അറിയില്ല. ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഇപ്പോൾ ഉണ്ടാകേണ്ട ഒരു കാര്യവും ഇവിടെ ഇല്ല. ഇങ്ങനെ വലിയൊരു കുഴി രൂപപ്പെടുത്തി എന്തെങ്കിലും വ്യവസായ അടിസ്ഥാനത്തിലുള്ള എന്തെങ്കിലും കാര്യം നിർമ്മിക്കാനാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇത് അടിയന്തരമായി പഞ്ചായത്തിന്റെ ആളുകളും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ബന്ധപ്പെട്ട് ഈ കുഴി എത്രയും പെട്ടെന്ന് ഇവിടെ മൂടിയില്ലെങ്കിൽ ഇത് മാഞ്ഞാലിപ്പുഴ, അത് നമുക്കറിയാം, പെരിയാറിൽ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നിസ്സാര സമയത്തിനുള്ളിൽ വെള്ളം ഇനിയിങ്ങനെ കൂടി വന്നാൽ നമുക്ക് ചിത്രത്തിൽ നോക്കി കാണാൻ പറ്റും, വെള്ളം ഇങ്ങനെ കയറി കയറി വരികയാണ്. ഈ ഭാഗം മുഴുവനും ഒലിച്ചു പോകും. അത്രയും ഡിസ്റ്റൻസ് മാത്രമാണ് ഈ കുഴിയും പുഴയും തമ്മിലുള്ളത്.
MEDIA TIME, Paravur.